ഹലോ ഗായ്സ്, അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, നമ്മൾ വയനാടാണുള്ളത് എന്ന്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇത് ഒരു എന്താ പറയുക, ഹൈദരാബാദ് ബിരിയാണിയാണ് കേട്ടോ. ഇത് ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി തന്നത് ഞങ്ങളുടെ ഷോപ്പിലെ സ്റ്റാഫിൻ്റെ വൈഫാണ്. അപ്പോൾ ഹൈദരാബാദ് ബിരിയാണി എങ്ങനെ ഉണ്ടാക്കണത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മളൊരു ചെമ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ പച്ചമല്ലി, പിന്നെ ബേ ലീവ്സ്, ഒരു സവാള അരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ബീഫും കൂടി അതിൽ ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ച് അങ്ങനെ വേവിക്കുക കേട്ടോ. ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതങ്ങനെ കുറേ സമയം എന്ന് പറഞ്ഞാൽ കുറേ സമയം അങ്ങനെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം തന്നെ ഏകദേശം വെള്ളം തിളച്ച് ഇത്രയും വറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, അതങ്ങനെ അവിടെ തിളക്കാൻ വെച്ചിട്ട് ഞങ്ങൾ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്ത് അത്രയും ടൈം ഇത് തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ സമയം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ തുറന്ന് ഇളക്കിയിട്ട് നോക്കണം. ഇതിപ്പോൾ അതാ വേഗം വെന്തിക്കണമെന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ സമയം ഇങ്ങനെ തിളപ്പിച്ചിട്ട് കുറച്ച് എന്താ പറയുക, വെന്ത് ബീഫ് വേവണതിനനുസരിച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് ആസിമ വന്ന് സൗണ്ട് ഉണ്ടാക്കിയതാണ് ഗൈസ്. അപ്പോൾ ബീഫ് വേവണതിനനുസരിച്ചിട്ട് ഇതാ വെള്ളം ഇങ്ങനെ വറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ അടയാളം കാണില്ല, അത്രയും വെള്ളം വെച്ചിരുന്നു അതിൽ. അപ്പം ഞാനും ഇടയ്ക്ക് പോയിട്ട് ഇങ്ങനെ തുറന്ന് നോക്കണം, ഇളക്കി കൊടുക്കണമൊക്കെ ഉണ്ട്. എനിക്കിതെങ്ങനെ എന്താണെന്നൊന്നും അറിയില്ല. അതിൻ്റെ പുറത്ത് ഞാൻ ആകെ പെട്ടുപോയത് ഗൈസ്. പിന്നെ എന്താ പറയുക, ഈ ബാംഗ്ലൂർക്കും ഇവിടേക്കൊക്കെ കല്യാണം കഴിച്ച് പോയ പെൺകുട്ടികളുടെ ആദ്യത്തെ ദിവസത്തെ അനുഭവം എന്താണ്, അതുപോലെയാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ വന്ന് പെട്ടിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനെന്താ പറയണതെന്ന് അതിനും അറിയില്ല, അതെന്താ പറയണതെന്ന് എനിക്കും അറിയില്ല. ഇപ്പോൾ ഇതാ എന്താ കുറച്ച് നേരം വേവാൻ വെച്ചു. ആ സമയം കൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തേക്കാണ് കുറച്ച് വെള്ളവും ചേർത്തിട്ട് കേട്ടോ. പിന്നെ നമ്മൾ തൈരും എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇതാ ബിരിയാണി സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണിത് കേട്ടോ. കണ്ടോ, സവാള അരിഞ്ഞെടുക്കുന്നുണ്ട്. ആൾ ഭയങ്കര സ്പീഡാണ് കേട്ടോ, എല്ലാ പണിയും പെട്ടെന്ന് തീർക്കും. രാവിലെ 10 മണിയാകുമ്പോഴേക്ക് തന്നെ എന്താ പറയുക, നമ്മളെ വീട്ടിലെ അടിച്ചിടലും ക്ലീനിങ്ങും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളും തുടക്കലും അലക്കലും കുളിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. ഭയങ്കര സ്പീഡാണ് കേട്ടോ. നല്ല വൃത്തിയുണ്ട്, നല്ല ക്ലീനിങ്ങാണ് കേട്ടോ. ആൾക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കാരണം അത്രക്കും വൃത്തിയാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ തുടച്ചും കൊണ്ടും മടിച്ചും കൊണ്ടും എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഉള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആദ്യം ബായി മാത്രമേ ഉള്ളൂ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നാട്ടിൽ പോയി വന്നപ്പോൾ ഫാമിലിനെയും കൂട്ടി വന്നിരിക്കുകയാണ് കേട്ടോ.
ഇങ്ങനെ ഇപ്പോൾ സവാള ഒന്ന് ചെറുത് രണ്ടെണ്ണ തോന്നുന്നു അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ പച്ചമുളക് ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. രാവിലെ ലാസ്റ്റ് കഴിച്ച് നോക്കിയപ്പോഴാണ് ഇത്രയും പച്ചമുളക് എടുത്തതിൻ്റെ അനുഭവം മനസ്സിലായത്. നല്ല എരിവുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് എടുത്തോളൂ കേട്ടോ സാധനങ്ങളൊക്കെ. ചോറ് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ എരിവ് കൂടിയോണ്ട് എന്നാലും എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഹൈദരാബാദ് ബിരിയാണി, ഹൈദരാബാദ് എന്നല്ല വേറെ ഏതൊരു ഭാഗത്തൊക്കെ പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല. ആദ്യം ഹൈദരാബാദ് എന്നാണ് ബായി പറഞ്ഞത്. ഇതെന്തൊക്കെയാണ് പറയണത് എനിക്കൊന്നും മനസ്സിലാവണില്ല ഗൈസ്. അപ്പോൾ എനിക്ക് ഈ വീഡിയോ ഞാൻ ഇങ്ങനെ ഷൂട്ടാക്കി, എനിക്കറിയണ മാതിരിയൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ പ്ലീസ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങൾക്ക് എന്താ ഇഷ്ടപ്പെട്ട വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ സവാളയും പച്ചമുളകും തക്കാളിയും ഇതൊക്കെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ബീഫ് അവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബീഫ് വേണ സമയം കൊണ്ട് ചിക്കനും കൊണ്ടും ഉണ്ടാക്കാം. ഇത് ബീഫായതുകൊണ്ട് ഒരുപാട് ടൈം വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെന്ത് അത് തിളച്ച് വെന്തിങ്ങനെ വരുമ്പോഴുള്ള ആ ഒരു സ്മെല്ലിനെ കേട്ടാൽ മനസ്സിലാവും നമുക്ക് food അടിപൊളിയാണെന്ന്. ഞാൻ ആദ്യം വിചാരിച്ചത് വല്ല കൊഴുക്കട്ട എന്തെങ്കിലും ആയിട്ടുണ്ടാവും, അരിയും ചോറും ഇറച്ചിയൊക്കെ പാടട്ടിട്ട് എന്തൊക്കെയാണ് ഇത് ഉണ്ടാക്കാൻ പോകണമെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. ബിരിയാണിയാണെന്ന് പേരും പറഞ്ഞു. ബസ്മതി റൈസ് കൊണ്ടാണ് വെക്കണത്. നമ്മൾ സാധാരണ ബിരിയാണി അരി കൊണ്ടല്ലേ ബിരിയാണി വെക്കുക, അപ്പോൾ അതല്ലാന്നും പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഇതെന്താ ഉണ്ടാക്കാൻ പോകണമെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അങ്ങനെ പിന്നെ എന്താ പറയുക, ഉണ്ടാക്കി നോക്കിയപ്പോഴാണ് സംഭവം കൊടുത്താൻ കിട്ടിയത്. നമ്മൾ അറേബ്യൻ റൈസിൻ്റെയൊക്കെ ഒരു ലുക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ട് ഇനിയിപ്പോൾ അതിക്ക് വേണ്ടിയിട്ടുള്ള സ്പൈസസാണ് ബേ ലീവ്സ്, തർക്കോലം, ഗ്രാമ്പൂ, പട്ട, ഏലക്കായ് ഇതൊക്കെ ഉണ്ട് കേട്ടോ ചേർത്ത് കൊടുക്കും. ഇതൊക്കെ അവിടെ റെഡിയാക്കി വെക്കുകയാണ്. ബീഫ് വെന്തതിന് ശേഷമാണ് നമ്മൾ ചോറ് റെഡിയാക്കുമ്പോഴാണ് ഈ ഐറ്റംസൊക്കെ ചേർക്കണത് കേട്ടോ. ഇതുണ്ടോ പട്ടയ്ക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ളത് എടുത്തിട്ടുണ്ട്. 1.5 കിലോ അരിയും കൊണ്ടായിരുന്നു ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെന്താണ്, ചെറിയ ജീരകം, കുറച്ച് ചെറിയ ജീരകം ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ബീഫ് വേവിക്കാൻ വെച്ചപ്പോൾ അതിൽ വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, മല്ലിയും ഇതൊക്കെ ഇട്ട സമയത്ത്. ഇപ്പോൾ ഇനി ഇതിലിതാ ചെറിയ ജീരകമാണ് കേട്ടോ. അപ്പോൾ ഞാനത് ക്യാമറൻ്റെ മുന്നിലേക്കൊന്ന് കാണിക്കാൻ വേണ്ടി അതിനോട് പറയുകയാണ്. പിന്നെ കുറച്ച് ഇതാ കുരുമുളക് പൊടി കുറച്ച് ഇട്ടിട്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ ബീഫൊന്നും കൂടി വെന്തിക്കണമെന്ന് ഇങ്ങനെ നോക്കുകയാണ്. അവസാനം ഗൈസ് ബീഫ് വേവ് കുറവായതുകൊണ്ട് അതിന് ബീഫൊക്കെ വേറെ മാറ്റി കോരി കുക്കർക്കൊന്ന് മാറ്റിയിട്ട് കുക്കറിലിട്ട് വിസിലടുപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് ഇത് എന്താ മാറ്റി വിസിലടുപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നോടിങ്ങനെ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവണില്ല. അതൊക്കെ കാട്ടണ കണ്ടിട്ടാണ് മനസ്സിലാവണത്.
അപ്പോൾ എന്താ പറയുക, ബീഫ് അങ്ങനെ കുക്കറിലിട്ട് ഒന്നും കൂടി നല്ലോണം വേവിച്ചു. അതിന് ശേഷം ഇതാ നമ്മൾ ബിരിയാണി റെഡിയാക്കാനുള്ള ചെമ്പ് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഈ എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടാകുമ്പോൾ ആദ്യം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. സവാള ചേർത്ത് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ ബിരിയാണിയൊക്കെ വെക്കണ മാതിരി നല്ലോണം വഴന്ന് വരാനൊന്നും കാത്തിക്കണില്ല. ഒന്നും വേണ്ട തോന്നുന്നുണ്ട് കേട്ടോ, എനിക്കറിയില്ല. ഞാനേതായാലും ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എനിക്കും വീട്ടിൽ ചെന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ട്. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചോറ്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സവാള അങ്ങനെ ഇതാക്കിയതിന് ശേഷം പിന്നെ അതിലേക്ക് സ്പൈസസൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും തക്കാളിയൊക്കെ ഇതാ ഇട്ട് കൊടുത്തിക്കണു. ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വാടി വഴന്ന് വരുന്ന വരെ ഒന്നും ഇളക്കണില്ല കേട്ടോ. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇനിയിപ്പോൾ അതൊന്ന് അടച്ച് വെച്ച് വേവിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ആ ഇഞ്ചി വെളുത്തുള്ളി അരച്ച് വെച്ചതുണ്ട് പറഞ്ഞില്ലേ ഞാൻ, അതും ചേർത്ത് കൊടുത്തു. അപ്പോൾ അതിൽ ഇഞ്ചിൻ്റെ കഷ്ണമൊന്നും പെട്ടെന്ന് നമ്മളാണെങ്കിൽ അതൊക്കെ അതിൽ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിൽ തന്നെ ഇടും. ഇതിപ്പോൾ ആ കഷ്ണം തട്ടും തടവൊക്കെ അതിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ പറയുക, കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ്. ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് തുറന്ന് വീണ്ടും അതിലേക്ക് നമ്മൾ അടിച്ച് വെച്ച തൈര് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മളാണെങ്കിലോ ആദ്യം ഈ തക്കാളിയൊക്കെ ഉടഞ്ഞ് കലങ്ങി വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്ത് എന്നിട്ടൊക്കെയല്ലേ ഇതൊക്കെ ചേർത്ത് കൊടുക്കുകയുള്ളൂ. ഇതങ്ങനെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ അതാ തൈരും ചേർത്ത് കൊടുത്ത് പിന്നെ ഒന്ന് ഇളക്കിയിട്ട് എന്താ പറയുക, അതിലേക്ക് ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേവിച്ച് വെച്ച ബീഫ്. ഇതെന്താ വെച്ചാൽ അധികം മസാലയും കാര്യങ്ങളും ഇല്ലാത്തൊരു ചോറാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയുന്നത് എനിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ചോറായിരുന്നു എനിക്കത് കേട്ടോ. ഇങ്ങനെ ബീഫൊക്കെ ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മൾ നേരത്തെ ബീഫ് വേവിച്ചതിൻ്റെ അതിൻ്റെ ബാക്കി വെള്ളം ഉണ്ടല്ലോ അതും കൂടെയൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. ആ വെള്ളമാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. കാരണം ബീഫും മസാലയും കിടന്ന് വെന്ത് അതിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളുള്ള ആ ഒരു വെള്ളം തന്നെ അതിൽ ചേർക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുക കേട്ടോ. പിന്നെ ബാക്കി കുറച്ച് പച്ചവെള്ളം കൂടിയും ചേർത്ത് ഇനിയിപ്പോൾ ഇതൊന്ന് നല്ലപോലെ തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. വെള്ളം എന്താ വെച്ചാൽ നമ്മൾ വെക്കുമ്പോൾ നമ്മൾ അരീൻ്റെ അളവിൻ്റെ അനുസരിച്ചിട്ടല്ലേ വെള്ളത്തിൻ്റെ അളവെടുക്കുക. ഇതൊരു മൊത്തക്കണക്കിലാണ് ഒഴിക്കണത്. അങ്ങനെ ഒഴിച്ചുകൊണ്ട് തന്നെ വെള്ളം കുറവായതുകൊണ്ട് വീണ്ടും 2-3 പ്രാവശ്യമൊക്കെ ഇങ്ങനെ വെള്ളം തിളപ്പിച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ വെള്ളം തിളച്ച് അരിയൊക്കെ അരി അത് ബസ്മതിൻ്റെ ഗോൾഡാണ് കേട്ടോ, ബസ്മതി അരിയുടെ. അത് കുറച്ച് സമയം ഒരു മണിക്കൂറോളം ഇതൊക്കെ റെഡിയാക്കണ സമയത്ത് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ട് ഇപ്പോൾ അത് ചേർത്തിട്ട് ഇതാ നല്ലപോലെ ഇളക്കി കൊടുക്കുകയാണ് അരിയും ഈ മസാലയും. കണ്ടോ, നിങ്ങൾക്കിപ്പോൾ ഇതിൽ കണ്ടാൽ മനസ്സിലാവുണ്ടാവും നമ്മൾ തക്കാളിയും പച്ചമുളകൊക്കെ അതേപോലെ തന്നെ കിടക്കുന്നുണ്ട്. എന്താ പറയുക, ഈ വലിയ ഉള്ളിയൊക്കെ നമ്മളാണെങ്കിൽ അതൊക്കെ ഉടഞ്ഞ് കലങ്ങിയിട്ടുണ്ടാവുമല്ലോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഊഹിക്കാവുന്നതുള്ളൂ. ഇനിയിപ്പോൾ അതൊന്ന് അങ്ങനെ അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ വെള്ളമൊക്കെ ഉണ്ട്. പിന്നെയും കുറച്ച് നേരം അടച്ച് വെച്ച് പിന്നെയും വേവിച്ച് എന്താ കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ വെള്ളം കുറവാണ് പറഞ്ഞിട്ട് കുറച്ചും കൂടി വെള്ളമൊക്കെ തിളപ്പിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് കുറവാകുമല്ലോ. അങ്ങനെ അങ്ങനെ ആ സമയത്ത് പിന്നെ ഞാനവിടെ സലാഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ചോറൊക്കെ അതാ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി. ലാസ്റ്റ് കുറച്ച് കളറും ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ഒക്കെ വിളമ്പി റെഡി ആയിട്ടുണ്ട്. ബായി ആദ്യം കടയിൽ നിന്ന് വന്നിട്ട് കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ഞങ്ങളൊക്കെ കഴിക്കട്ടെ. Okay, bye.